നമസ്കാരം. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ സംഘടനാ തലത്തിലെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയും പ്രവർത്തനത്തിൻ്റെ ഫലമായി കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം, അണികൾക്കിടയിൽ, കോൺഗ്രസിലെ അണികൾക്കിടയിൽ, കോൺഗ്രസ് പാർട്ടിക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഉന്മേഷം. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടം സത്യപ്രതിജ്ഞ ചെയ്യുന്നു, യുവ എം എൽ എ, സഭയിൽ ഒരു നല്ല സാന്നിധ്യം, യുവ സാന്നിധ്യം. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് കോൺഗ്രസിൻ്റെ സംഘടനാ തലത്തിൽ K P C C president K Sudhakaran president സ്ഥാനത്ത് നിന്ന് ഒഴിയും എന്നാണ് വാർത്ത വരുന്നത്. അതായത് സുധാകരൻ, കെ സുധാകരൻ ഇപ്പോൾ എം പി ആണ് കണ്ണൂര്. കെ പി സി സിയുടെ പുനഃസംഘടന വരുന്നു. K Sudhakaran K P C C president president സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം അടൂർ പ്രകാശോ ആന്റോ ആന്റണിയോ കെ പി സി സിയുടെ പ്രസിഡന്റായി വരാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടൂർ പ്രകാശിനാണ് സാധ്യത കൂടുതൽ. കാര്യം കെ സുധാകരൻ ഒരു ഈഴവ സമുദായ അംഗമാണ്. മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഈഴവ സമുദായ അംഗമാണ്. കണ്ണൂരുകാരനായ പിണറായിയുടെ പിണറായിക്ക് ഈക്വലായി നിൽക്കുന്ന, നാടൻ ഭാഷയിൽ തണ്ടി എന്നൊക്കെ പറയുന്നത് പോലെ അതിനൊപ്പം നിൽക്കുന്ന ഒരാൾ, പിണറായിയുടെ സ്വഭാവത്തിന് ഒപ്പം ഇടിച്ചിടിച്ച് നിൽക്കുന്ന ഒരാൾ എന്ന രീതിയിലാണ് കണ്ണൂരുകാരനായ കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റായി അന്ന് കെ സി വേണുഗോപാൽ അടങ്ങുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അദ്ദേഹത്തിനെ കെ പി സി സി പ്രസിഡന്റാക്കിയത്. അപ്പോൾ ഇപ്പോൾ അടൂർ പ്രകാശിനെയോ ആന്റോ ആന്റണിയെയോ ആക്കണം എന്ന് പറയുമ്പോൾ, അതിൽ ഒന്ന് ആന്റോ ആന്റണിയെ ആക്കണം എന്ന് പറയുമ്പോൾ എ വിഭാഗത്തിൻ്റെ, അതായത് Oommen Chandy, A K Antony Oommen Chandy A വിഭാഗത്തിൻ്റെ ശക്തനായ ഒരു വക്താവാണ് ആന്റോ ആന്റണി. ആന്റോ ആന്റണി എം പി ആണ്. അപ്പോൾ ആന്റോ ആന്റണി എം പിയോ അടൂർ പ്രകാശ് എം പിയോ ചിലപ്പോൾ ആകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ആന്റോ ആന്റണിയുടെ കാര്യത്തിൽ എ വിഭാഗത്തിൻ്റെ ശക്തനായ നേതാവ്, ഒരു ക്രിസ്ത്യൻ സാമാജികൻ എന്ന എം പി, പാർലമെന്റേറിയൻ എന്നീ ഘടകങ്ങളുണ്ട്. എങ്കിലും അടൂർ പ്രകാശിനാണ് സാധ്യത എന്നാണ് കേൾക്കുന്നത്. ഈഴവ കമ്മ്യൂണിറ്റി അംഗം എന്ന രീതിയിലും അടൂർ പ്രകാശിന് സംഘടനയിൽ ഒരു സ്ഥാനക്കയറ്റം കൊടുക്കണമെന്നും തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ വി ജോയിക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച് അടൂർ പ്രകാശ് രണ്ടാം തവണയാണ് ആറ്റിങ്ങലിൽ നിന്ന് ജയിക്കുന്നത്. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയിരുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തെ കൊണ്ടുവന്നത് അടൂർ പ്രകാശാണ്. കോൺഗ്രസ് മന്ത്രിസഭയിലെ നല്ലൊരു മന്ത്രിയായിരുന്നു അടൂർ പ്രകാശ്, അങ്ങനെ റവന്യൂ മന്ത്രിയായിരുന്നു. അപ്പോൾ നാമിപ്പോൾ പറഞ്ഞു വരുന്നത് അടൂർ പ്രകാശിന് ആകാനാണ് സാധ്യത കൂടുതൽ. ഏതായാലും കെ പി സി സിയിൽ കെ സുധാകരൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയും എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇനി അടുത്ത മറ്റൊന്നുള്ളത് പി ടി തോമസ് ആയിരുന്നു വർക്കിംഗ് പി ടി മരണപ്പെട്ടു പോയ തൃക്കാക്കര എം എൽ എ ആയിരുന്ന പി ടി തോമസ് ആയിരുന്നു വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരണപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയൊരാൾ വേണം എന്ന് പറയുന്നുണ്ട്. ആരും വന്നിട്ടില്ല, അതിൻ്റെ ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നാം ഈ പറഞ്ഞ പോലെ കൂടാതെ നിയമസഭയിൽ ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഒരു എം എൽ എ ആയി കെ ബാബു മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യം പാർട്ടിയിലെങ്കിലും തലപ്പത്ത് വേണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് അടൂർ പ്രകാശിലേക്ക് തന്നെ K P C C president Adoor Prakash തന്നെ K P C C president ആകും എന്ന് തന്നെ നമുക്കിവിടെ ഉറപ്പിച്ച് പറയാം. ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമേ ശേഷം മാത്രമേ ഇതിലൊരു തീരുമാനം ഉണ്ടാകുള്ളൂ എന്നാണ് പറയാൻ കഴിയുന്നത്. എങ്കിലും ആ കാര്യത്തിൽ ചിലപ്പോൾ ഒരു ഉറപ്പുണ്ടാകില്ല. അതിനു മുമ്പേ തന്നെ തദ്ദേശ സ്വയംഭരണത്തിലേക്ക്, അതായത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ഭരണവിരുദ്ധ വികാരവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളും നവീൻ കെ ബാബുവിൻ്റെ മരണവും ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാൽ സർക്കാർ ആകെ കുഴങ്ങി നിൽക്കുന്ന അവസരത്തിൽ ഈ ഉണ്ടായിരിക്കുന്ന ജയം, പാലക്കാടത്തെ ജയവും ചേലക്കര ഉണ്ടായ ആ ഒരു യൂണിറ്റിയും കോൺഗ്രസ് മുതലാക്കിക്കൊണ്ട് കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഒരു മികച്ച ജയം ഉണ്ടാകാൻ ഒരു നല്ല ആൾ തന്നെ വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കും പോകും. ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇപ്പോൾ പോകുന്ന ഈ ഒരു പാറ്റേണിൽ പോയ ശേഷം തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് സ്ഥാനം സുധാകരൻ മാറേണ്ടി വരും. അദ്ദേഹം മാറും, പുതിയൊരു പ്രസിഡന്റ് കെ പി സി സിയുടെ തലപ്പത്ത് വരും എന്നാണ് വാർത്തകൾ വരുന്നത്. നന്ദി, നമസ്കാരം.